Urine leakage അല്ലെങ്കിൽ യൂറിൻ ഇൻകോണ്ടിനൻസ് എന്നൊരു കണ്ടീഷൻ ഇപ്പോൾ ആണുങ്ങളിലും പെണ്ണുങ്ങളിലും കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് യൂറിൻ ലീക്കേജ്. അതെങ്ങനെ നമുക്ക് ഫിസിയോതെറാപ്പി വഴി സർജറി ഇല്ലാതെ മാറ്റാം എന്നാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ പേര് അലീന ആൽബർട്ട്, ഞാൻ സെൻട്രൽ ലൈൻ ഹെൽത്ത് വെഞ്ചേഴ്സിലെ കൺസൾട്ടൻറ്റ് ഫിസിയോതെറാപ്പിസ്റ്റാണ്. സാധാരണ ഇത് കണ്ടുവരുന്നത് കാരണങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ എന്തെങ്കിലും സ്ട്രെസ് റിലേറ്റഡ് കൊണ്ട് നമുക്ക് യൂറിൻ ലീക്കേജ് വരാം, അല്ലെങ്കിൽ മെനപ്പോസ്, നമ്മൾ സ്ത്രീകളിൽ മെനപ്പോസ് കഴിഞ്ഞിട്ട് വരാം, അല്ലെങ്കിൽ ചിലപ്പം ആഫ്റ്റർ ഡെലിവറി നമുക്ക് യൂറിൻ ലീക്കേജ് വരാം. ഇനി നമ്മൾ മെയിൽസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് എന്തെങ്കിലും പ്രോബ്ലം ആയിട്ട് നമുക്ക് യൂറിൻ ലീക്കേജ് വരാം. യൂറിൻ ലീക്കേജ് കൊണ്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു മനുഷ്യനെ ചിലപ്പോൾ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ നമുക്കൊരു ബുദ്ധിമുട്ടും അറിയില്ല. പക്ഷേ ഇതേപോലത്തെ പേഷ്യൻസ് ഒന്ന് തുമ്മുമ്പോൾ ചിലപ്പോൾ നമ്മൾ യൂറിൻ ചിലപ്പോൾ ഇറ്റു പോകുന്ന പോലെ തോന്നും, ഒന്ന് ചുമയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് വെയിറ്റ് കൂടിയ സാധനങ്ങൾ എന്തെങ്കിലും കുനിഞ്ഞ് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ട്രാവൽ ചെയ്യുമ്പോൾ, അങ്ങനെയുള്ള സമയത്തായിരിക്കും ഇതിന് ബുദ്ധിമുട്ട് അറിയുന്നത്. ഇതേപോലുള്ള കണ്ടീഷൻസ് കുറച്ച് വേഴ്സൺ ആകുമ്പോൾ patients continuous day to day ലൈഫിൽ പാഡ് പോലുള്ള ഡൈപ്പേഴ്സ് പോലുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. സാധാരണഗതിയിൽ ഈ പേഷ്യൻറ്റ് ഡോക്ടേഴ്സിന് അടുത്ത് പോകുമ്പോൾ യൂഷ്വലി ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു സർജറി ആയിരിക്കും. സർജറി അല്ലാതെ വേറൊരു ഓപ്ഷൻ നമുക്ക് എക്സസൈസ്, ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഹെൽപ്പോടെ എക്സസൈസ് ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം ഒരു എക്സസൈസ് ട്രെയിൻ ചെയ്യിപ്പിക്കാൻ എടുക്കുന്ന സമയവും അതിൻ്റെ എഫക്റ്റീവ്നെസ്സും, കാരണം അതിൻ്റെ ഉള്ളിലത്തെ മസിൽസിനെ ട്രെയിൻ ചെയ്തെടുക്കാൻ it will take more time. ഈ സമയത്താണ് അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പിയിൽ ഹൈഫെം എന്നൊരു ടെക്നോളജി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇതൊരു ചെയർ ഫോർമാറ്റിലുള്ള ടെക്നോളജി ആയിരിക്കും. ഇതിൽ കറക്റ്റ് പേഷ്യൻസിൻ്റെ പെൽവിക് മസിൽസിനെ ടാർഗറ്റ് ചെയ്തിട്ട് നമ്മൾ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻസ് കൊടുക്കും. ഏകദേശം നമ്മൾ കീഗൽസ് എക്സസൈസായിട്ട് കമ്പയർ ചെയ്യുമ്പം അതിൻ്റെ 10,000 മടങ്ങ് സ്റ്റിമുലേഷൻസ് ആയിരിക്കും നമുക്ക് ഈ ഒരു 20 മിനിറ്റിൻ്റെ ഒരു സെഷനിൽ പേഷ്യൻറ്റിന് കിട്ടുന്നത്. കറക്റ്റ് ടാർഗറ്റ് ചെയ്യുന്നത് നമ്മൾ പെൽവിക് ഫ്ലോർ മസിൽസിനായിരിക്കും. ഏകദേശം ഇതിൻ്റെ സെഷൻസ് എന്ന് പറയുന്നത് 12 to 18 sessions ആയിരിക്കും നമ്മൾ പേഷ്യൻറ്റിന് റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഇത് പേഷ്യൻറ്റിൻ്റെ മസിൽസിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച്, പേഷ്യൻസിൻ്റെ ബോഡി സ്ട്രക്ചർ അനുസരിച്ച്, കണ്ടീഷൻ്റെ വേഴ്സിറ്റി അനുസരിച്ച് നമ്മളിതിനെ മാറ്റും. ഈ ട്രീറ്റ്മെൻറ്റ് ഒപ്പം തന്നെ നമ്മൾ കീഗൽസ് എക്സസൈസും കൂടെ പേഷ്യൻറ്റ് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കും. യൂഷ്വലി 5 to 6 സെഷൻസിലൂടെ പേഷ്യൻസ് ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് പറയും. തുമ്മുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടൊക്കെ കുറഞ്ഞു എന്ന് പറയും, ചുമയ്ക്കുമ്പോൾ യൂറിൻ ലീക്കേജ് ആവുന്നതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞു എന്ന് പറയും. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ബാത്റൂമിലേക്ക് പോകണം, അതിന് മുന്നേ തന്നെ എത്തുന്നതിന് മുന്നേ തന്നെ മൂത്രം പോകുന്നതിന് ഫ്രീക്വൻസി കുറഞ്ഞു എന്നൊക്കെ പറയുന്നത് അത് 5 to 6 സെഷൻസിലൂടെ നമുക്കതിന് ഇമ്പ്രൂവ്മെൻറ്റ് അറിയാൻ പറ്റും. ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ പെയിൻലെസ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും. അതേപോലെ തന്നെ പേഷ്യൻസിന് ചിലപ്പോൾ ചില കൺഫ്യൂഷൻസ് ഉണ്ടാവും, ഡ്രസ്സ് റിമൂവ് ചെയ്യണോ എന്നുള്ളത്. അങ്ങനെ വേണ്ട, നമുക്ക് വിത്ത് ഡ്രസ്സ് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. നമ്മുടെ ഇടയിൽ പലരും അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനാണിത്. പക്ഷേ ഇത് പുറത്ത് പറയാനുള്ള മടി കാരണം മാത്രം ഇത് ആരും അറിയാതെ പോകുന്നു. അത് പക്ഷേ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് കറക്റ്റ് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ഒരു സർജറി വരെ നമുക്ക് ഒഴിവാക്കി അവരുടെ ബെറ്റർ ലൈഫിന് വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്.